ആ അതെ, കല്യാണം കഴിഞ്ഞു, സദ്യ കഴിക്കുന്നില്ലേ?
എനിക്കൊന്നും വേണ്ട.
എടാ, നിന്റെ പെങ്ങളുടെ കല്യാണത്തിന് 6 തരം പായസം ഉൾപ്പെടെയാണ് സദ്യ. അത് കഴിക്കുന്നില്ലെന്നോ?
എനിക്ക് രണ്ടെണ്ണം അടിക്കാനാ തോന്നുന്നത്.
ആഹാ, നിന്റെ കയ്യിലുണ്ടോ? എന്നാലേ കഴിക്കുന്നതിന് മുമ്പ് എനിക്കും ഒരെണ്ണം കഴിച്ചാൽ കൊള്ളായിരുന്നു.
അച്ഛൻ അച്ഛന്റെ പാട് നോക്കി പോയേ.
ഹേയ്, അല്ല മോനെ, പോകുന്നതിന് മുമ്പ് അതേപ്പറ്റി പറഞ്ഞില്ലല്ലോ. ഞാനിവിടെ നിലവിളക്കും തയ്യാറാക്കി വെച്ച് 5 തിരിയിട്ട് വെച്ചിരിക്കുക. ഇനി ആരെ പിടിച്ചു കയറ്റേണ്ടത്? അല്ല, മോന്റെ പെങ്ങളെ മരുമകന്റെ അമ്മ കൈപിടിച്ച് കയറ്റുമ്പോ മോന്റെ അമ്മ ആരെ കൈപിടിച്ച് കയറ്റേണ്ടത്?
അവനെ ഞാൻ കൊല്ലും, ആ ചന്തു എന്ന് പറയുന്നവനെ.
എന്റെ മോനെ, ഈ നാട്ടിലുള്ള സകലരുടെയും മുന്നിൽ തലയുയർത്തി പിടിച്ചിരിക്കുന്ന നിന്റെ അമ്മ തല താഴ്ത്തിയത് ചന്തുവിന്റെയും ചന്തുവിന്റെ അമ്മയുടെയും മുന്നിലാ. അത് നീ മറക്കരുത്. അതുപോലെ തന്നെ പലതവണ ചന്തു നിന്നെ ഇടിച്ച് ഇഞ്ച പരുവമാക്കിയതാ. ഇനിയും അതിനുള്ള അവസരം ഉണ്ടാക്കാതെ നീ മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. എടാ മോനെ, നിന്റെ ചേച്ചി ഇവിടുന്ന് പോകുന്ന സ്പീഡിൽ തന്നെ തിരിച്ചു വരുന്ന എന്റെ പേടി. ഒരുത്തൻ മദ്യവെച്ച് ലക്കിട്ട് ഇപ്പോഴും ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് കാറിലിരിക്കുക.
ആ, എത്തിയോ? വിവാഹത്തിൽ പങ്കെടുത്തോ?
വിവാഹത്തിൽ പങ്കെടുത്തു. വരുന്ന വഴിക്ക് നമ്മുടെ മെയിൻ ബ്രാഞ്ചിലൊക്കെ ഒന്ന് കയറുകയും ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു വിവാഹം?
വാ, അതേപ്പറ്റിയൊക്കെ പറയാടോ. സംഭവ ബഹുലമായിരുന്നു അവന്റെ വിവാഹം. താലികെട്ടിനൊന്നും നിന്നില്ല, അതിനു മുമ്പേ പുറപ്പെട്ടു.
അയ്യോ, അതെന്താ? താലികെട്ട് കഴിഞ്ഞു വരാന്നല്ലേ പറഞ്ഞിരുന്നത്?
താൻ ഇരിയടോ. അതിനുവേണ്ടിയാ ഇന്നലെ തന്നെ യാത്ര പുറപ്പെട്ടത്. യാത്രയിലുടനീളം അവനോട് ഞാൻ കൃത്യസമയത്ത് എത്തും എത്തുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എത്തുകയും ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളുണ്ടായി. അതിനുശേഷം എനിക്ക് ചില ബ്രാഞ്ചുകളിലൊക്കെ പോകേണ്ടിയിരുന്നതുകൊണ്ട് താലികെട്ട് കാണാൻ നിന്നില്ല, സദ്യയും കഴിച്ചില്ല.
ആഹാ,
ഇനിയിപ്പോൾ എൻ്റെ ഭാര്യയുടെ കൂടെ ഇരുന്ന് വേണം എന്തെങ്കിലും കഴിക്കാൻ.
അല്ല, സത്യത്തിൽ എന്താ സംഭവിച്ചത്?